ഒന്നിച്ചൊരു നൂറ് ദിനങ്ങൾ വാഴുമ്പോ മാറുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാൻ ആരാരോ.
തൂക്കി മക്കളെ തൂക്കി, നമ്മുടെ അനുക്കുട്ടി തൂക്കി. അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം എനിക്ക് പത്ത് പറയണോടാ, പത്ത് വരെ പത്ത് പറഞ്ഞിട്ടേ ഞാൻ ഇന്ന് പോകുന്നുള്ളൂ. തൊപ്പിടാ അടാ അടാ നിന്റെ എവിടാ നിന്റെ ചാട്ടം നിന്നാ നീ വിചാരിച്ചു കഴിഞ്ഞാൽ പത്ത് ഓട്ട് പിടിച്ച് കേരളം മൊത്തം നിന്റെ കയ്യിലാണെന്നുള്ളൊരു തോന്നൽ എനക്കുണ്ടായിരുന്നു. മൂഞ്ചിയാ മൂഞ്ചിയാ നീ, എടാ തൊപ്പിടേ ഡേ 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 മൂഞ്ചിയാ നീ. നീ അങ്ങ് വലിയ വാശി പുറത്ത് മാരാറിനെ വാശിക്ക് വിളിച്ച് ഞാൻ അപ്പോഴേ എഴുതിയിട്ടിരുന്നത്. ഞാൻ പലരിടത്തും പറഞ്ഞു, അവളൊന്ന് കപ്പടിക്കിട്ട് നിന്നെ എനിക്ക് പത്ത് പറയണം. നിനക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, കേരളം മൊത്തം നിന്റെ കയ്യിലായിരുന്നു. കുറെ കാ പാൽക്കുപ്പി കാപ്പറക്കി പിള്ളേരെ വെച്ചുകൊണ്ട് നിന്റെ കുന്തളിപ്പാണ് നീ കാണിച്ചുകൊണ്ടിരുന്നത്. അല്ല എന്തെങ്കിലും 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 പറ്റുമോടാ പറ്റുമോ? നീ പത്ത് വോട്ട് പിടിച്ചെന്നുള്ള സത്യമാണ്. അതുകൊണ്ട് മാത്രം കുറെ പാൽക്കുപ്പികളുടെ വോട്ട് കയറിയത് കൊണ്ടാണ് ഷാനവാസ് തേർഡ് പോയത്. അല്ലെങ്കിൽ ഷാനവാസ് സെക്കൻഡ് വരേണ്ടതാണ്, ഷാനവാസ് സെക്കൻഡ് വരേണ്ടതായിരുന്നു. ഇവൻ കുറെ പാൽക്കുപ്പികളുടെ വോട്ട് പിടിച്ചുകൊണ്ട് മാത്രമാണ് ഷാനവാസ് തേർഡ് പോയത്. സീരിയസ്ലി സീരിയസ്ലി അതാണ് അവിടെ സംഭവിച്ചത്. ഞാൻ അപ്പോഴും ഇങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് പലരും പറഞ്ഞപ്പോഴും ഞാൻ ഇങ്ങനെ മനസ്സിലിട്ടിരുന്ന്, അനുമോള് കപ്പ് തൂക്കട്ടെ നിന്നെ പത്ത് പറയണമെന്ന്. ഇവൻ അഹങ്കാരമായിരുന്നു. ഇവന്റെ കയ്യിലാണ് കേരളത്തിലെ മൊത്തം ആൾക്കാരും ഇരിക്കുന്ന. ഇവൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു വിപ്ലവം ഉണ്ടാക്കണ്ട. എടാ സ്കൂളിൽ മറ്റേ നേഴ്സറി പഠിക്കുന്ന പിള്ളേരെ പിടിച്ചിട്ട് രണ്ട് കുണകുണാന്ന് വെട്ടുന്നത് അല്ലടാ, ഇത് മലയാളികളുടെ മലയാളികള് മലയാളികള് കുടുംബ പ്രേക്ഷകര്. ഈ അരി മാങ്ങ തിരിച്ചെണ്ണാത്ത മറ്റേ ഞക്കിടി പിള്ളേരെ ടീമല്ല ഇത്. ഇത് സാധാരണ ജനങ്ങളാ ജനങ്ങളാ അവളെ സപ്പോർട്ട് ചെയ്താ അതിന്റെ ഇതാണ് കണ്ടത്. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ കണകണാന്ന് അടിക്കുന്നതല്ല. പിന്നെ കുത്തിത്തിരിപ്പ് പിന്നീട് ഈ കട്ടപ്പ ശൈത്യയുടെ മോന്തയൊക്കെ ഒന്ന് കാണാനും അവളെ കപ്പടിച്ച് അഹങ്കരിക്കൂടാ, ഞാൻ കുറച്ച് അഹങ്കരിക്കും. ഇത്രയും സീസൺ വന്ന് ഞാൻ എന്നെ എനിക്ക് തോന്നുന്നു മാറാണ്ടൊക്കെ തൊട്ട് റോബിന്റെ സീസൺ കഴിഞ്ഞപ്പോൾ എങ്ങാണ്ട് റിവ്യൂ ചെയ്ത് തുടങ്ങിയതാണ്. ഞാൻ ഇത്രയും സന്തോഷിച്ചിട്ടില്ല ഒരു സീസണിൽ ഒരു സീസണിൽ കഴിഞ്ഞ സീസണിലൊന്നും ഞാൻ അങ്ങനെ ആ ഓക്കെ എനിക്കിഷ്ടമാണ് ജിൻഡോ അക്കൊള്ളാം ആയിരുന്നു ആ ഒരു സെറ്റപ്പാണ്. പക്ഷേ ഈ സീസണിൽ അനുമോൾക്ക് വേണ്ടി വോട്ട് പിടിച്ചു, അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇഷ്ടം പോലെ വീടിട്ട് അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറെ കാട്ടം പറക്കി കാപറക്കികൾ അവളെ ഇട്ട് വളഞ്ഞിട്ട് ആക്രമിച്ച്. ഇതെല്ലാം കണ്ട് കണ്ട് എനിക്ക് പെരുത്ത് കയറിയിട്ടുണ്ട് ഞാൻ അവൾക്ക് കൊണ്ട് വോട്ടും പിടിച്ചത്, അവളെ ഞാൻ പോക്കി പോക്കി പറഞ്ഞത്. അതില്ലാത്ത കാര്യമൊന്നുമല്ല, ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. എനിക്ക് അത്രയ്ക്ക് വിഷമം തോന്നി. ഒരു പെണ്ണിനെ എങ്ങനെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കാന്ന് കുറെ കാപറക്കികൾ കാണിച്ച്. ഈ തോപ്പി അവന്റെ അവൻ പറഞ്ഞ അവള് പി ആർ പി ആർ പിന്നെ തേങ്ങ കൊല നീ മറ്റേ ഉണ്ടാക്കിയില്ല ഓട്ടം പിടിച്ചല്ലോ വല്ല തേങ്ങ ഉണ്ടാക്കിയടാ, നിന്നെ കൊണ്ടൊരു തേങ്ങയും കഴിയില്ലെന്ന് ഇതോടെ നീ മനസ്സിലാക്കണം. കഴിഞ്ഞ സീസണിൽ നീ വോട്ട് പിടിച്ചത് കൊണ്ടാണ് ജിൻഡോ ജയിച്ചതെന്ന് നീ പറഞ്ഞു. തേങ്ങയാണ് അവിടെ ജനങ്ങളുടെ സപ്പോർട്ട് ജിന്റോയ്ക്ക് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഈ ജിൻഡോ എന്ന് പറയുന്നവൻ ജയിച്ചത്. ഇപ്പൊ മനസ്സിലായ നിന്റെ അഹങ്കാരം അവിടെ തീർന്ന്, ആ സ്പോട്ടിൽ തീർന്ന്. നിനക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, നീ വിചാരിച്ചു ഇനി ഇവിടെ കേരളം എടുത്ത് മലത്തി കളയാന്ന്. ഇപ്പൊ മനസ്സിലായടാ, ഇപ്പൊ മനസ്സിലായടാ നീ ഒരു തേങ്ങയും അല്ലെന്ന്. കുറെ പാൽക്കുപ്പി പിള്ളേരെ വെച്ചുകൊണ്ട് അവിടെ മാറിയിരുന്ന് നിന്റെ ആ ഒരു ഷെഡിൽ ഒതുങ്ങിയിരുന്നോണ്. ഇത് മലയാളികളാ വോട്ട് ചെയ്ത മലയാളികൾ കുടുംബ പ്രേക്ഷകരുടെ നെഞ്ചിലിടം നേടിയിട്ടാണ് ഈ കപ്പ് ലാലേട്ടന്റെ കൂടെ നിന്ന് ഉയർത്തിയിട്ടുള്ളത്. ഹാ അത് പറഞ്ഞാൽ നിനക്കെങ്ങനെ മനസ്സിലാവും? നീ കുറച്ച് വോട്ട് പിടിച്ചില്ലെന്നൊന്നും പറയില്ല. അനീഷിന് കുറച്ച് വോട്ട് പിടിച്ചത് കൊണ്ടാണ് ഷാനവാസ് തേർഡ് പോയത്, അല്ലെങ്കിൽ ഷാനവാസ് സെക്കൻഡ് വരെ ഉണ്ടായിരുന്നു. പക്ഷെ അനീഷിനെക്കാളും നല്ല വമ്പിച്ച ഭൂരിപക്ഷത്താണ് അനുമോൾ കപ്പടിച്ചിട്ടുള്ളത്. കേട്ടാടാ, എടാ കേട്ടാ, നീ ഇത് കാണണം. നീ എന്റെ വീഡിയോ കാണുമില്ലെന്ന് എനിക്കറിയില്ല. നീ കാണുകയാണെങ്കിൽ നീ മനസ്സിലാക്കണം നീ ഒരു അല്ലെന്ന്, നീ വെറും വെറും ഇതാണെന്ന് നീ മനസ്സിലാക്കണം. കുറെ പാൽക്കുപ്പി പിള്ളേരെ വെച്ചോണ്ടിരുന്ന് കളിക്കുന്ന കളിയല്ല ബിഗ് ബോസ് എന്ന് ഇപ്പം മനസ്സിലായ. കഴിഞ്ഞ സീസണിൽ നീ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ജിന്റോ ജയിച്ചെന്നുള്ള തോന്നൽ എനക്കുണ്ടായിരുന്നു. അത് ഇവിടെ തീരണം, ഇതോടെ തീരണം. ഇനി നിന്റെ വായത്താളം കൊണ്ട് വരല്ലേ. മാരാറ് നിന്നെ പറഞ്ഞിട്ടും ഞാനൊന്നും പറയാണ്ടിരുന്നതും എനിക്ക് ഈ ഒരു സീന് കണ്ടതിന് ശേഷം നിന്റെ അടുത്ത് പത്ത് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയുണ്ടോ കാട്ടു മുത്തേ. ആ ഇനി നമുക്ക് കപ്പടിച്ച കണ്ടേ, നമ്മുടെ അനുകുട്ടി കപ്പടിച്ച കണ്ടേ, കാണണോടാ കാണണോ, ഇത് ഞങ്ങളുടെ വിജയമാടാ. കൊച്ചി ടി വിയിൽ പറയുന്ന പോലെ ഇത് ഞങ്ങളുടെ ഏരിയ, അതുപോലെ ഇത് ഞങ്ങളുടെ വിജയം. അവളുടെ അച്ഛൻ എങ്ങാണ്ട് പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ വേറൊരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആര്യ എന്ന് പറയുന്ന ഒരു ഫ്രണ്ട്. അവളുടെ വോയിസ് ഞാൻ മിക്കവാറും വീഡിയോസിലൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഈ ബിഗ് ബോസ് വഴിയൊക്കെ അങ്ങനെ ഒരുപാട് കോൺടാക്ട്സ് പരിചയങ്ങൾ കിട്ടി കേട്ടോ. ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് ഒരുപാട് പേര് കമ്പനി ആയിട്ടുണ്ട്. അത് നല്ലൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അർഹതപ്പെട്ട കയ്യിലാണ് ഈ വർഷം കപ്പെത്തിയിട്ടുള്ളത്. അവളെ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെടുത്തി, പിന്നിൽ നിന്നും കൂടെ നിന്നും ഒക്കെ കുത്തിയും കുത്തിത്തിരിപ്പും ഉണ്ടാക്കി പല രീതിയിൽ വളഞ്ഞിട്ട് ആക്രമിക്കുക, പല രീതിയിൽ നശിപ്പിക്കാൻ നോക്കിയപ്പോഴും അതിനെല്ലാം അവൾ തരണം ചെയ്തുകൊണ്ട് the real സർവൈവറായിട്ട് കപ്പടിച്ച് മക്കളെ തൂക്കി തീർന്ന്. ഹാ, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത സീസണിൽ കാണാം. അതിനു മുന്നേ കപ്പടിച്ചത് കാണാം.
തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ലാലേട്ടാ കൈയെടുത്ത് പൊക്ക്. ദൈവമേ, வாழ்க்கை പോകുതേ, മുഞ്ചിയേ മുഞ്ചിയേ.
പ്ലീസ്, ഇങ്ങനെ എന്താണ് ഒരു ഒരു മുൾമുനയിൽ നിർത്തരുത് Bigg Boss, please please announce.
അതെ അതെ അതെ, ഉള്ള കാര്യം സത്യം. അതെ, പിന്നെ അല്ലാണ്ട് മറ്റേടത്ത പരിപാടി കാണിക്കണ.
അനുമോളെ, അനുമോളുടെ അച്ഛൻ പടക്കമൊക്കെ വാങ്ങിച്ചു വെച്ചോണ്ടിരിക്കണമെന്ന് പറയാനായിട്ട്
Bigboss please stop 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 stop.
മറിച്ച് വിൽക്കേണ്ടി വരുമോ ലാലേട്ടാ? ഇതെന്തോന്നു മറ്റേടത്തെ പരിപാടിയായിപ്പോയി.
അത് എൻ്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു.
ഓ താച്ച് താച്ച്.
ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ആ
ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
ആ പറ, ആര്? ഓ സീൻ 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 സീൻ. ഏ മോനെ, സീനെ സീനെ സീനെ, പൊളിച്ച് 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 പൊളിച്ച്. പിന്നെ അല്ലാതെ സീന് സീന് സീന്. ഊവ സീന് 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 സീന്. ഓ നമ്മൾ പി ആർ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ, പി ആർ ജയിച്ചിരിക്കുകയാണ്. ഓ സീൻ സീൻ. ഓ സീൻ സീൻ. മതി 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 മതി. അവസാനം നമ്മൾ ജനങ്ങൾ പി ആർ ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി വേണം ഒരു മാസത്തിന് ശേഷം സമാധാനത്തിന് ഒന്ന് കിടന്നുറങ്ങാൻ. ആദ്യത്തെ രണ്ട് മാസമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഒരു മാസം കൊണ്ട് വലിയ ഉറക്കമൊന്നുമില്ല. പ്രത്യേകിച്ച് അന്ന് ആ അനുമോളെ ബെഡിൽ വെള്ളം ഒഴിച്ച് അന്ന് മുതൽ എനിക്ക് വലിയ റെസ്റ്റില്ലാത്ത ഉറക്കമാണ്. കാരണം എനിക്ക് കലിപ്പാണ്. പിന്നെ പിന്നെ ഓരോന്നിൻ്റെ അടുത്തും കലിപ്പായി. കാരണം ആ പെണ്ണിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, ചോദിക്കാൻ പോലും ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ലടാ. ഹോ എല്ലാം കൂടി കലക്കിടാ കലക്കി. ഇത് ഇതാണ് സീൻ. കലക്കി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. The real the real survivor തന്നെ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് ലാലേട്ടനോടൊപ്പം നിന്ന് ഉയർത്തി. നമ്മളെല്ലാവരും പോരാടി. ഇപ്പൊ മനസ്സിലായടാ, എടാ തൊപ്പിയെ പോലുള്ള വധൂരികളെ നീയൊക്കെ കിടന്ന് വായിട്ടലിച്ചെന്നും വിക്കി തക്കിനെ പോലുള്ളവന്മാർ വായിട്ടലച്ചെന്നും പറഞ്ഞും കൊണ്ട് ഒരുത്തനും ഇവിടെ കപ്പടിച്ച ചരിത്രമില്ല, ഒരുത്തനും. ഇത് ജനങ്ങൾ തീരുമാനിക്കണം. ഇത് ജനങ്ങളുടെ വോട്ടാ, ജനങ്ങളുടെ വോട്ടിന്റെ പുറത്തും മാത്രം. അല്ലാണ്ട് നീയൊക്കെ കുറെ കണ്ണാപ്പി പയലുകളെയും കുറെ പാൽക്കുപ്പികളെയും പിടിച്ചോണ്ട് വന്ന് നിർത്തി വോട്ടിടിപ്പിച്ചാ ജയിക്കുന്നതല്ലടാ, അനീഷായാലും വേറെ ആരായാലും. പിന്നെ നിനക്കൊക്കെ മലത്താൻ പറ്റി. ഷാനവാസ് രണ്ടാം സ്ഥാനത്ത് വരേണ്ടതിനെ നീയൊക്കെ മൂന്നാം സ്ഥാനത്താക്കി. അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അല്ലാണ്ട് കപ്പ് അത് അനുമോളുടെ തട്ട് താണ് തന്നെ ഇരിക്കും. ആ തട്ടിനെ മീതം നോക്കി നിന്റെയൊക്കെ പാൽക്കുപ്പി ഓട്ട് കൊണ്ടൊന്നും ഒന്നും ആവത്തില്ല, ഒരു തേങ്ങ ആവത്തില്ല. ഇതെനിക്ക് പറയണമെന്നിരുന്നു. എന്നെ വിളിച്ചിട്ടുള്ള ഡാനി സത്യം വിളിച്ച സമയത്തും വേറെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട് യൂട്യൂബിലുള്ള, അവരൊക്കെ വിളിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് വിട്ടുവെച്ചതാ, തൊപ്പിയെ ഞാൻ അലക്കാണ്ട് വിട്ടുവെച്ചതാ. എനിക്ക് കപ്പടിക്കണ സമയത്ത് ആ നാറിയ പത്ത് പറയണമെന്ന് എനിക്കന്നുണ്ടായിരുന്നു സീരിയസ്ലി. കാരണം അവനൊരു അഹങ്കാരമുണ്ടായിരുന്നു, അവൻ്റെ അഹങ്കാരം, അവൻ്റെ നിഗളിപ്പ്, അതിവിടെ ഇതോടെ പൂഞ്ഞ് വീഴണം. ഇനി നീ നിന്റെ അമ്മൂമ്മയുടെ കാലത്ത് അഹങ്കരിക്കരുത് കേട്ടോ. ഒരു നിഗളിപ്പ് അത് പാടില്ല, അത് മനുഷ്യന് നല്ലതല്ല കേട്ടോ. നിനക്കെന്തോ നീ നേടി, നീ ഓഫ് കോഴ്സ് നീ കുറെ പൈസ നേടി, കുറെ ഫെയിമും നേടി, എല്ലാം നേടി, പക്ഷെ അത് ആ എന്ന് വെച്ചിട്ട് അഹങ്കരിക്കരുത്, അതത്ര നല്ലതല്ല. അതിനുള്ള ആദ്യത്തെ ഡോസ് കൊട്ടാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്. കേരളത്തിലുള്ള ജനങ്ങളെല്ലാം നിന്റെ കയ്യിലാണെന്നുള്ളൊരു തോന്നൽ നിനക്കുണ്ടായിരുന്നു. അത് ഇതോടെ നിനക്ക് തീരണം കേട്ടോ തൊപ്പി, കേട്ടാ, ഇതോടെ നിനക്ക് തീരണം, ഇതോടെ തീരണം. ഇനി നീ ആ രീതിയിൽ നിൽക്കരുത്. പാൽക്കുപ്പികളെ വെച്ച് അവിടെ അടങ്ങി ഒതുങ്ങി എവിടെ ഇരുന്നോണം, അല്ലാണ്ട് ഇനി മലയാളികളെ ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങരുത് കേട്ടാ. ഇത് ഇതോടെ നിർത്തിക്കോണം. നിനക്കൊരു വലിയ സംഭവം എന്നുള്ളൊരു വിചാരം ഉണ്ടായിരുന്നു, അത് തീർന്നു, ഫ്ലാറ്റ് ഫ്ലാറ്റ് തീർന്നു, ഖതം. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞ ഖതം, തീർന്ന്. ഇനി നീ മിണ്ടരുത്, ചുപ്പ് രഹം, ഇതോടെ നീ നിർത്തി പൊക്കോണം. ഇത് വേറെ കളി വേറെ. എടാ നിനക്കവിടെ ഗെയിമിങ്ങിൽ കടന്ന് കളിക്കുന്ന കളി പോലെയല്ല ഇത്, വേറെ. ഇത് മലയാളികളെ മൊത്തമുള്ള കളിയായത്. ഈ കളിയിൽ നിന്റെ കൊണക്കളി നടക്കൂല കേട്ടോ മുത്തേ. ഇന്നലെ എനിക്ക് ചെറിയൊരു ഇതുണ്ടായിരുന്നു. കാരണം ഞാൻ അന്വേഷിച്ച സമയത്ത് പത്ത് മണിക്കെങ്ങാണ്ട് എണ്ണായിരം വോട്ട് ലീഡിൽ അനീഷ് നിൽക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെയുള്ള വോട്ടിങ്ങിൽ അനുമോള് കയറി എന്നുള്ള രീതിയിലെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വീഡിയോയിൽ വിളിച്ച് പറയാൻ പറ്റത്തില്ല, ക്ലോസ് കഥ. പക്ഷെ ഞാൻ ഈ ട്രോഫി അടിക്കുന്ന സീനൊന്ന് കഴിയിട്ട് കഴിയിട്ട് കഴിയിട്ടെന്ന് പറഞ്ഞ് കാത്തിരുന്നു കാത്തിരുന്നു കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്ക് പ്രത്യേകിച്ച് നിന്നെ പത്ത് പറയാൻ വേണ്ടിയിട്ട് ഈ തൊപ്പിയെ. സമാധാനം. കട്ടപ്പ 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 ചൈത്യ കുത്തി ബിന്നി നല്ല അമ്പളങ്ക ഒഴുങ്ങിയതുപോലെ ഇരിക്കുന്നുണ്ടല്ലോ. ആ സൂര്യക്കും കുശുമ്പിനും കശണ്ടിക്കും മരുന്നില്ല. ഇനി എന്തായാലും ഇറങ്ങിയ സ്ഥിതിക്ക് കേസുകളോട് കേസുകളോട് നടക്കാം. ഉം ഓക്കെ, അപ്പൊ കാണാം അടുത്ത സീസണുമായിട്ട്. ഇതിന്റെ ഇടയിൽ ഇനിയിപ്പം തീരൂല, ഇനിയിപ്പം അടുത്ത കുത്തിത്തിരിപ്പുകളായിട്ട് വരും, നമുക്ക് കാണാം. പകത്താനെ പുറം എന്റെ കാളിയുടെ അടുത്ത. അപ്പൊ അടുത്ത സീസണിൽ ഞാൻ റിവ്യൂ പറയണോ? പറയണമെങ്കിൽ പറ, ഞാൻ പറയാം, ഇല്ലെങ്കിൽ ഞാൻ പറയും. പുതിയൊരു വീഡിയോ ഇടണം.